Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മഴയൊക്കെ മാറി മാനം തെളിഞ്ഞു എന്ന്. അത് ഞാൻ പറയാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. അന്തരീക്ഷമൊക്കെ പെട്ടെന്നായിരുന്നു മാറിയത്. പിന്നെ വെളുക്കുവോളം മഴയായിരുന്നു, വെളുത്ത് കഴിഞ്ഞും മഴയായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റത്തോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു. കുറേ നേരം മഴയൊക്കെ ഒന്ന് കഴിയട്ടെ മുറ്റമൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, പിള്ളേർക്ക് ക്ലാസ്സില്ല, ആർക്കും ജോലിയൊന്നുമില്ല, വീട്ടിലിരിപ്പൊക്കെ ആണല്ലോ. അപ്പോൾ കുറച്ച് താമസിച്ച് മുറ്റടിച്ചാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ മഴയൊക്കെ ഉള്ള ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് കിടന്നുറങ്ങാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണീറ്റൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെയും പോയി കുറേ നേരം കിടന്നു കേട്ടോ. കുറേ നേരം കിടന്നെങ്കിലും ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ നേരം പോയി. ഒരു എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ സത്യം പറഞ്ഞാൽ എണീറ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി മുറ്റമൊക്കെ ഒന്ന് തൂത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എൻ്റെ മനസ്സിൻ്റെ കുറച്ച് ചിന്തകളൊക്കെയാണ് എനിക്ക് പങ്കുവെക്കാനായിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്നുമല്ല, കുറച്ച് കുറച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം ചില മനുഷ്യർക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ നമ്മളോടങ്ങ് തുറന്നങ്ങ് പറയാനും മേല, അന്നാ പറയാതിരിക്കാനും മേല. അപ്പം അവരെന്ത് ചെയ്യും, നമ്മളേറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന മനുഷ്യരോട് പോയി പറയും. അപ്പം എങ്ങനെയെങ്കിലും നമ്മളെത്തും, പക്ഷെ അവരുടെ ഒരു ഇമേജ് കാക്കുകയും ചെയ്യാം. അങ്ങനെ ചിന്താഗതിയുള്ള കുറച്ച് മനുഷ്യരുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്ഥിതിയും കാഴ്ചപ്പാടും ഒക്കെ ഒന്ന് തുറന്നങ്ങ് പറഞ്ഞേക്കാം. ഇനിയിപ്പോൾ ഓരോരുത്തരോട് ചോദിച്ച് മെനക്കെടണ്ടല്ലോ എന്ന് ഞാനങ്ങ് വിചാരിച്ച്. എന്തായാലും ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ എനിക്ക് അവസരം തന്നില്ലെങ്കിലും എൻ്റെ വാക്ക് വായിൽ നിന്ന് എന്തൊക്കെയാ വീഴുന്നേ, എന്തേലൊക്കെ ഉണ്ടോ എന്ന് തപ്പി തപ്പി നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ ഈ വീഡിയോ എത്തുമെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് പറയാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാലോ, ഒരു പരിധി കൂടുതൽ നെഗറ്റിവിറ്റി ഒന്നും എന്നെ അഫക്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് ഞാൻ എന്നിലേക്ക് എടുക്കുന്നില്ല എന്ന് തന്നെ വേണേൽ പറയാം. കാരണം എനിക്കൊരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഒരു പത്ത് രൂപ വരുമാനം എനിക്ക് വേണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്ക് എനിക്ക് പൈസ വേണം, പിന്നെ അതോടൊപ്പം എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു കാര്യമായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത്. ഞാനത് തുടങ്ങി ഇവിടം വരെ എത്തിയ ദിവസങ്ങളൊക്കെ ഓർക്കുമ്പം ഇപ്പം ഞാൻ കുറച്ചുകൂടെ ലാഗാകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതിന് മുന്നേ ഞാൻ സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം കൊണ്ടൊന്നും, ഇപ്പം തന്നെ എത്ര വർഷമായിട്ടുണ്ട് ഞാനിത് തുടങ്ങിയിട്ടെന്ന് ചോദിച്ചാൽ അത്രയും നാൾ നമ്മളിത് ഇച്ചിരി കഷ്ടപ്പാടുള്ള പണിയൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ ഉടനെ അങ്ങ് തളരാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇതുപോണക്കുള്ളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്ത് കേട്ടാലും ഞാൻ ഉള്ളത് തുറന്നു പറയാമല്ലോ. ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് ജീവിക്കാൻ കാശ് തന്നെ വേണം, കാശ് തന്നെ വേണം. അപ്പോൾ ഒരു തൊഴിലും ഇല്ലാതെ വീട്ടിൽ ഈച്ച അടിച്ചിരുന്ന സമയത്ത് മാന്യമായിട്ട് എങ്ങനെയെങ്കിലും പത്ത് രൂപ വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ യൂട്യൂബിലേക്ക് എത്തിയത്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു വരുമാനം മാത്രമല്ല, കുറേ മനുഷ്യരുടെ ഒരു സ്നേഹവും കൂടെ കിട്ടിയപ്പോഴത്തേക്കിന് എനിക്കത് അങ്ങ് ഇട്ടിട്ട് പോകാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണ്. അപ്പം വരുമാനമുണ്ട്, എന്നാൽ അതിലുപരി കുറച്ച് നമ്മളെ സ്നേഹിക്കുക അതൊരു വലിയൊരു കാര്യം. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഫ്രണ്ട്സും കസിൻസും അങ്ങനെ ഒന്നുമില്ലാത്ത ഞാൻ എൻ്റേതായ ഒരു ലോകത്ത് ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എന്നെ സ്നേഹിച്ച് വരുന്ന മനുഷ്യരെന്ന് പറയുമ്പം അതും എൻ്റെ ഞാൻ റിയലായിട്ടുള്ള കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ കാണിക്കുന്നു. അപ്പം അത് വീഡിയോസൊക്കെ കണ്ട് എന്നെ സ്നേഹിച്ച് വരുന്ന മനുഷ്യരെന്ന് പറയുമ്പം അവരെൻ്റെ എൻ്റെ കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ്. അപ്പം അങ്ങനെ കുറേ മനുഷ്യരെയും കൂടെ കിട്ടിയപ്പോൾ എനിക്ക് ഈ നെഗറ്റിവിറ്റി വന്നാലും വേണ്ടില്ല, എനിക്ക് ആ സ്നേഹം മതി എന്നുള്ളൊരു മാനസികാവസ്ഥയുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്കൊരു വരുമാനവും കൂടെ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ഹാപ്പിനെസ് അല്ലേ. അപ്പം അതുകൊണ്ട് എന്തും വരട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ എന്നൊക്കെ നെഗറ്റിവിറ്റി സ്പ്രെഡായി എന്തൊക്കെ എങ്ങനെയൊക്കെ പോയാലും മനുഷ്യനല്ലേ, കുറേ കാലമൊക്കെ ജീവിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും എങ്ങനെയെങ്കിലുമൊക്കെ തമ്പുരാൻ വിളിക്കുമ്പോൾ ചത്ത് മലച്ച് പോവും നമ്മളൊക്കെ. അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. എന്നാൽ ഞാൻ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വേറൊരാളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാറില്ല. ഒന്ന് അവരുടെ ജീവിതത്തിൽ കുറ്റം പറയാനോ പരദൂഷണം പറയാനോ ഏഷണി കൂട്ടാനോ ഞാൻ പോകാറില്ല. നല്ലതോ ചീത്തയോ അവരുടെ കാര്യങ്ങൾ അവർക്ക്, നമ്മുടെ കാര്യങ്ങൾ നമുക്ക്. നമ്മുടെ ഒരു ലൈഫ് മാത്രം ഫോക്കസ് ചെയ്ത് എൻ്റെ പിള്ളേരുടെ തലയ്ക്ക് മേലെ വാളായി നിൽക്കുന്ന ഒരു കർമ്മങ്ങളും ചെയ്യാതെ മുന്നോട്ട് ജീവിച്ചു പോവുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണ്ടേ. നമ്മ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ബിലോ ആവറേജ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിന്ന് വരുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാം. ഞാൻ രക്ഷപ്പെട്ടാൽ കുറേ മനുഷ്യരെ രക്ഷപ്പെടുത്താം, എൻ്റെ പിള്ളേരെ രക്ഷപ്പെടുത്താം. എന്തോരം മനുഷ്യർ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ട് രക്ഷപ്പെടുന്നു. അപ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണക്കാരാണ്. അത്രയും വലിയ പൈസ എറിഞ്ഞ് കണ്ടൻറ്റ് ഉണ്ടാക്കി നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. എൻ്റെ ഫോൺ തന്നെ ഈയിടെ ഞാൻ മാറിയത്. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെന്ത് നെഗറ്റിവിറ്റി വന്നാലും ചെയ്യാം എന്നുള്ളൊരു മനസ്ഥിതി എനിക്കുണ്ട്. അതിൻ്റെ ഒരു ബാക്ക് ബോൺ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ പിള്ളേരും എൻ്റെ കാരണവന്മാർ, വീട്ടുകാർ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരിൽ നിന്ന് എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ ലോകം മുഴുവൻ എതിർത്താലും എനിക്ക് എന്നെ അത് വിഷയമല്ല. ആ പിന്നെ അടുത്തൊരു സംശയമാണ്, ഈ ചട്ടിയും കലവും പാത്രമൊക്കെ തേച്ചിങ്ങനെ യൂട്യൂബിലിട്ടാൽ നാണക്കേടാവുമോ? അതെങ്ങനെ നാണക്കേടാവും? എല്ലാ വീടുകളിലും ചട്ടിയും കലവും പാത്രമൊക്കെ ഉണ്ട്. നമ്മൾ മനുഷ്യന്മാരല്ലേ, കഞ്ഞി വെക്കാറുണ്ട്, കുടിക്കാറുണ്ട്, നമ്മൾ ലോകത്ത് ആദ്യമായിട്ട് കാണുന്ന സാധനമൊന്നുമല്ല ചട്ടിയും കലവും പാത്രവും. പിന്നെ എപ്പോഴും പോളിഷ്ഡ് ആയിട്ടുള്ള പാത്രങ്ങളും വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള കിച്ചണ് അതൊക്കെ ഉണ്ടാണെങ്കിൽ നമ്മുടെ കയ്യിൽ അതുപോലെ ദുട്ടും വേണം. അങ്ങോട്ട് എത്തട്ടെ, അവിടെ എത്തി എന്തെങ്കിലുമൊക്കെ എനിക്ക് സമ്പാദിക്കാൻ പറ്റിയാൽ ഞാൻ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന പോലത്തെ വീഡിയോസുമായിട്ടൊക്കെ വരാമെന്ന് ഞാൻ പറയുവാണ്. പിന്നെ ചില മാനസികാവസ്ഥയിൽ നിന്നാണ് ഈ പലതരം ചൊറിയൽ പ്രശ്നങ്ങളൊക്കെ മനുഷ്യർക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ള ആൾ നമ്മളെക്കാൾ താഴെയാണെങ്കിൽ ആർക്കും വലിയ പ്രശ്നം വരത്തില്ല. കാരണം അയാൾ ഒരിക്കലും കയറിപ്പോകത്തില്ലല്ലോ, രക്ഷപ്പെടാനേ പോകുന്നില്ല. എന്നും നമ്മുടെ ഒരു അടിമക്കണ്ണായിട്ട് നമ്മുടെ താഴെ ഇങ്ങനെ ഇരുന്നോളും. അപ്പം നമുക്ക് അവരോട് വലിയ വൈരാഗ്യമൊന്നും തോന്നത്തില്ല. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത മനുഷ്യരെങ്ങനെയെങ്കിലും കയറി കയറി വരുന്ന കാണുമ്പം പിന്നെ അയാൾ അയാൾ നമ്മുടെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന കാണുമ്പം എന്തോ ഒരു പോസിറ്റിവിറ്റി അയാളിലുണ്ടെങ്കിൽ എതിർപ്പ് കൂടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിപ്പോൾ ദൈവവിശ്വാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റികളായിക്കോട്ടെ, ഏറ്റവും നല്ല പേഴ്സണാലിറ്റി ഉള്ളൊരു മനുഷ്യനായിരിക്കും ഏറ്റവും കൂടുതൽ ശത്രുക്കളുണ്ടാവുന്നതും ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ഫേസ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാവാം ചില ചില ചൊറിച്ചിലുകൾ വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ദൈവം തമ്പുരാൻ കനിയുന്നിടത്തോളം കാലം ഇങ്ങനെയൊക്കെ അങ്ങ് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ആരുടെയും ലൈഫിലേക്ക് വരുന്നില്ല, എൻ്റെ ലൈഫിലേക്കും ആരും എത്തി നോക്കണ്ട. ഇവിടെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും സംഭവിക്കുന്നില്ല. കുറച്ച് ജീവിതങ്ങൾ ഇങ്ങനെ അങ്ങ് കടന്നു പോകുന്നു. ഇതിനിടയ്ക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നെട്ടോട്ടം മാത്രമുള്ള ജീവിതമല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ പറയുന്നത് മാക്സിമം നമ്മൾ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഈ കൈകടത്താൻ പോകാതിരിക്കുകയാണെങ്കിൽ ഒരു സമാധാനം കിട്ടും നമുക്ക്. പിന്നെ ഒരു പരിധി കൂടുതൽ നമ്മൾ മനുഷ്യരെ അധികം നന്നാക്കാൻ പോകാത്തതാണ് നല്ലത്. ഓരോ മനുഷ്യർക്കും ഓരോ ജീവിതമുണ്ട്. തെറ്റ് ചെയ്ത് അയാൾ ശരിയിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുമോ, അത് അയാളുടെ കർമ്മങ്ങളുടെ ഫലമായിട്ട് അങ്ങ് മുന്നോട്ട് പോയിക്കോളും. നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യങ്ങൾ ചൂണ്ടി മാത്രം കാണിക്കുക, അടിച്ചേൽപ്പിക്കാനായിട്ട് പോകണ്ട. അതിപ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേരാണേലും ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു പത്ത് തിരിച്ചറിയുന്ന പ്രായമായി കഴിഞ്ഞാൽ അവരുടെ അനു അഭിപ്രായങ്ങളെ നമ്മൾ മാനിക്കുക, അവർക്കൊരു സുഹൃത്തായിട്ട് നിന്ന് വേണമെങ്കിൽ ഉപദേശം കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ കേപ്പബിൾ ആയിരിക്കണം. നമ്മൾ ഉപദേശിക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാലും അയാളെ രക്ഷിച്ച് കൊണ്ടുവരാം എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. അതും അല്ലെങ്കിൽ എപ്പോഴും നമ്മളൊരു സഹായമായിട്ട് അയാളുടെ ഒപ്പം നിൽക്കാമെന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓവർ ഉപദേശങ്ങൾക്ക് പോകാനും ഓവർ ഇപ്പം ഇത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്യാനായിട്ട് നമുക്കൊരു പത്ത് രൂപ വരുമാനം കിട്ടാനായിട്ടുള്ളൊരു മാർഗം തുറന്നു തരാനുള്ളൊരു കഴിവ് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാം തികഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയി എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ. കാരണം അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ആ ലെവലിലെത്തണം. ആ ലെവലിലെത്താനായിട്ട് എനിക്ക് പറ്റുമെന്ന് എനിക്ക് തന്നെ ഒരു ഉറപ്പുമില്ല.
ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശ്രമിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്കുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ കണ്ടൻ്റ് ആക്കുന്നു, വീഡിയോ ആക്കുന്നു, മനുഷ്യരിലേക്ക് എത്തിക്കുന്നു. പിന്നെ സാധാരണക്കാർക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. നമുക്ക് വ്ളോഗിങ് ചെയ്യാൻ താല്പര്യമുണ്ട്, നമുക്ക് വലിയ വലിയ കണ്ടൻ്റ് ഇല്ല, അത്ര വലിയ ഫോണില്ല, വീഡിയോ ചെയ്യാനുള്ള സെറ്റപ്പില്ല. ഇല്ലെങ്കിൽ നമ്മളുള്ളത് വെച്ച് ചെയ്യണം. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാ കാലത്തും എല്ലാം എല്ലാം ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒന്നാകണം എന്നില്ലല്ലോ. നമുക്ക് ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാലോ. അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ നിന്ന് നെഗറ്റിവിറ്റി വന്നാൽ വരട്ടെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തലയിലോട്ടിരിക്കട്ടെ. എന്തൊക്കെ ആരൊക്കെ തലയിൽ വെച്ച് തന്നാലും നമ്മൾ മനുഷ്യർ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുറച്ച് നാൾ കണ്ണിന് ഈ ഇൻഫെക്ഷനൊക്കെ വന്ന് ഞാൻ വീട്ടിൽ ഇരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ദൈവമേ ഇത്ര ഉള്ളോ മനുഷ്യൻ്റെ കാര്യം. പക്ഷെ അത് ചിന്തിക്കാത്ത മനുഷ്യരുണ്ട്. ഏ അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനൊക്കെ ചിന്തിക്കുന്നത് ദൈവമേ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളോ, അകത്തോട്ടെടുക്കുന്ന ശ്വാസം പുറത്തോട്ട് വിടാൻ പറ്റിയില്ലെങ്കിൽ തീർന്നു. ഏ ഇന്നലെ കണ്ട മനുഷ്യനെ ഇന്ന് കാണുന്നില്ല. എന്തൊരു ലോകമോ ഇത്, ഇത്ര ഉള്ളോ ദൈവമേ ജീവിതം. ഇപ്പം അറ്റാക്കൊക്കെ വന്ന് മനുഷ്യർ മരിക്കുന്നു, ഇരുന്ന ഇരിപ്പിൽ ആളങ്ങ് ഈ ഭൂമുഖത്തുനിന്നേ മാറ്റപ്പെടുന്നു. പക്ഷെ ചില മനുഷ്യരുടെ സംസാരവും പ്രവൃത്തിയൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും അവർ ഈ ഭൂമിയുള്ള കാലം ഇവിടെ തന്നെ കാണും, ഇവർക്കൊന്നും ഒരു കുഴപ്പവും ജീവിതത്തിലൊന്നും വരത്തില്ല, ചിരഞ്ജീവികളെ പോലെ ജീവിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും കാര്യങ്ങളും സത്യസന്ധം അല്ലെങ്കിലും ഭൂമി കുറേ കാലം പിടിച്ചു നിൽക്കാൻ പറ്റും, എനിക്കൊന്നും വരത്തില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്തകളുള്ള മനുഷ്യരുണ്ടാവും. അതവരുടെ ബുദ്ധിമോശം എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ജീവിക്കുന്ന കാലം മനസമാധാനമായിട്ട് സന്തോഷമായിട്ട് ഉള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങൾ നമ്മൾ മാത്രം ഫോക്കസ് ചെയ്യുക. അതിനൊരു നമ്മുടെ ക്യാരക്ടറിനെയും ജീവിതത്തെയൊക്കെ ഒന്ന് ഉയർത്താൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്ത് ജീവിക്കാമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതെല്ലാവർക്കും ഉള്ള മറുപടിയല്ല കേട്ടോ. ചിലർ പിന്നെ കമൻറ്റ് ബോക്സിൽ ഓവർ നെഗറ്റീവ്, ഒരു പരിധി വരെയൊക്കെ നെഗറ്റീവ് it's okay എന്നോർത്ത് ഞാൻ അവിടെ ഇട്ടേക്കും. ഓവറായിട്ട് എന്നെ കാണുമ്പോൾ തന്നെ ഓ എൻ്റെ ഈശ്വര എന്ന് തോന്നുന്ന കമൻസൊക്കെ ഞാൻ ഡിലീറ്റും ചെയ്യും, ബ്ലോക്ക് ചെയ്ത് അപ്പോഴേ വിടും കേട്ടോ. പിന്നെ അതിനെ നമ്മളിങ്ങനെ കൊണ്ടാടുന്ന കൊണ്ടാടുന്ന എന്നും ചീത്ത കേൾക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ചുള്ള സമാധാനവും സന്തോഷവും കാശൊക്കെ മതിയെന്ന് ഞാനങ്ങ് വിചാരിക്കും. പിന്നെ ചെറിയ ചട്ടിയും കലവും പാത്രമൊക്കെ മനുഷ്യരെ കാണിക്കുന്നതിലൊന്നും അത്ര നാണിക്കാനൊന്നുമില്ല. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് ഉള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്ത് പോവുക. നെഗറ്റീവ് വന്നോ വന്നോട്ടെ, നമ്മളാരും മോശമൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരോടും കൂടിയായിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മളൊരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്, anjana jayaram ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയുക, എല്ലാവരും കൊണ്ടൊന്ന് സബൊക്കെ ചെയ്യിപ്പിക്കുക. പിന്നെ ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ സബ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല. എന്നാലും സബ് ടു സബൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പാം ആവുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്ന് തിരിച്ച് സബ് ചെയ്യുന്നത്, അതാകുമ്പോഴത്തേക്കിനും കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയാണ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ജനിച്ചോ ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ കാരണവന്മാർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞുള്ളൊരു ജീവിതം, ഈ കോഴിയൊക്കെ കണ്ടിട്ടില്ലേ, അതുങ്ങളൊക്കെ കണ്ണ് ഒക്കെ പറക്കം മുറ്റാറായി ചിറകൊക്കെ ഉറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തപ്പിത്തേടി തന്നെ ജീവിക്കും. അത് പറഞ്ഞ പോലെ ഭൂമിയിലേക്ക് വന്ന് ജനിച്ച് ഒരു പരിധി വരെ ജീവിച്ച് സ്വയം ഒരു തിരിച്ചറ തിരിച്ചറിവായ മനുഷ്യരാണെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നോ ചെയ്ത് തന്നില്ലയോ, കാരണവന്മാർ സംരക്ഷിച്ചോ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ സംരക്ഷിച്ചോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതമാണ്, നമ്മൾ ജീവിച്ചോണം, ജീവിച്ചങ്ങ് തീർക്കണം, അത് ജീവിച്ച് തന്നെ തീർക്കണം. അതിനകത്ത് നമ്മുടെ സാഹചര്യങ്ങളൊന്നും പ്രധാനമായിട്ടുള്ളൊരു വിഷയമല്ല. ചില ചില സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോഴത്തേക്കിനും നമുക്ക് തോന്നും, ആ നമുക്ക് അത്ര ഇല്ലല്ലോ ഇല്ലല്ലോ എന്നൊക്കെ നമുക്ക് ചിന്തയൊക്കെ വരാം. എന്നിരുന്നാൽ കൂടി എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെയെങ്കിലും നമുക്കുണ്ടല്ലോ, ഏ നമുക്ക് മുന്നിലൊരു സാധ്യതയുണ്ടല്ലോ. അപ്പം ആ സാധ്യതയെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക, നമുക്കുള്ള കാര്യങ്ങളിൽ ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ പണ്ടെൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ നേരല്ലാത്ത എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയൊന്ന് കുനിഞ്ഞു കൊടുത്താൽ മതി, ഏ അല്ലെങ്കിൽ കുനിച്ചാൽ മതി. അല്ലാത്ത പക്ഷം നമ്മളങ്ങനെ ആരുടെ മുന്നിലൊന്നും തല കുനിക്കേണ്ട ഒരാവശ്യമില്ല. ഓരോ മനുഷ്യനും അവൻ്റേതായൊരു ഇതുണ്ട്, തിറമൈ, അതിൻ്റെ malayalam വാക്കെന്താ, ഒരു കഴിവ്. അതനുസരിച്ച് അങ്ങ് അങ്ങ് പോകട്ടെ. ചിലരെത്തും, ചിലർ ലക്ഷ്യത്തിലെത്തിയില്ല, ചിലർ പാതി വഴിയിൽ ലക്ഷ്മിയെ ഉപേക്ഷിക്കും. എത്തുമ്പം എത്തട്ടെ, എത്തുന്ന പോലെ പോകട്ടെ, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അപ്പം അത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ചിന്താഗതി. പിന്നെ ഇതൊക്കെ എന്ത് ജീവിച്ചിരിക്കാന്ന് തന്നെ ഉള്ളത് വലിയ കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അതിലും വലിയ കാര്യമാണ്. പിന്നെ ആർക്കും വലിയ ദ്രോഹമൊന്നും ഇല്ലല്ലോ നമ്മളെ കൊണ്ട്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുന്നു, ആരും ദ്രോഹിക്കാൻ പോകുന്നില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ. തമ്പുരാനെ ഓർക്കുന്നു, അത് അതിനൊരു നിഷേധപരമായിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കേട്ടിരുന്നവർക്കും ഇനി കേൾക്കാൻ പോകുന്നവർക്കും എന്നെ കുറ്റം പറയാൻ വേണ്ടി വെമ്പി നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ആ ഗതിയില്ലാത്തടത്തെ വീഡിയോയുമായിട്ട് വന്നവൾ എന്ന് ചിന്തിക്കുന്നവർക്കും ഒക്കെ എനിക്കിത്രേ പറയാനുള്ളൂ. ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം എൻ്റെ ഈ കുഞ്ഞു ലൈഫൊക്കെ വെച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് മൂന്ന് നേരം ഭക്ഷണമുണ്ട്, കയറി കിടക്കാൻ വീടുണ്ട്, മഴ പെയ്താൽ ഞാൻ നനയുന്നില്ല, പിന്നെ അത്യാവശ്യം നല്ല നല്ല വസ്ത്രങ്ങൾ ഇടാൻ പറ്റുന്നുണ്ട്, ചെറുതാണേലും ഒരു തൊഴിലുണ്ട്, കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോട്ടെ.
തമ്പുരാനെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. മാക്സിമം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ സി യു. ഇന്ന് നേരത്തെ പണികളൊക്കെ ഒതുക്കി റെഡി ആയിട്ടിരിക്കുകയാണ്. എന്താണെന്നറിയോ, വൈകിട്ട് നമുക്ക് ബിഗ് ബോസ് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് മഴയൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് പുറത്തോട്ടിറങ്ങി അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ലായിരുന്നേ. നേരത്തെ എണീറ്റ് കുളിയും കഴിഞ്ഞ് അടുക്കള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ടത്തേന് ഇനി കഞ്ഞിയും കറിയൊന്നും വെക്കണ്ട, ബിഗ് ബോസൊക്കെ കണ്ടിരുന്നാൽ മതി. പിന്നെ പെരയ്ക്കകത്തും വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മഴയൊക്കെ ആയതുകൊണ്ട് ഞാനിന്ന് തോക്കാനും തുടയ്ക്കാനും ഒന്നും നിന്നില്ല കേട്ടോ. ഒരു ഈർപ്പമായും കാണും. അപ്പം അതുകൊണ്ട് വെയിലുള്ള ദിവസം തൂക്കം തുടയ്ക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞൊരു കട്ടനും ഒക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കാനായിട്ട് പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ സി യു.